ആകാശവാണി വാർത്താവീക്ഷണം. എല്ലാവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കി ജൻധൻ യോജന പന്ത്രണ്ടാം വർഷത്തിലേക്ക്. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉത്തേജന സംരംഭമായി വിശേഷിപ്പിക്കപ്പെടുന്ന പ്രധാനമന്ത്രി ജൻധൻ യോജന രാജ്യത്ത് പതിനൊന്ന് വർഷം പൂർത്തിയാക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുവപ്പുകോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് പ്രഖ്യാപിക്കുകയും ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് രാജ്യമെമ്പാടും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത പദ്ധതി ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ സുപ്രധാന ചുവടുവയ്പാണ്. ഓരോ വ്യക്തിക്കും ചുരുങ്ങിയത് ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ടായിരിക്കണമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. ആദ്യ ദിവസത്തിൽ തന്നെ ഒന്നര കോടി ബാങ്ക് അക്കൗണ്ടുകൾ പുതുതായി തുറന്നിരുന്നു. ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ബാങ്കിംഗ്, വായ്പാ സൗകര്യങ്ങൾ ലഭ്യമാകും. ഡിജിറ്റൽ ബാങ്കിങ്ങിനും സ്ത്രീ ശാക്തീകരണത്തിനും പ്രോത്സാഹനം നൽകുന്ന ആഗോള മാതൃകാ പദ്ധതിയാണിത്. സാമ്പത്തിക സേവന മേഖലകൾ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്കും ലഭ്യമാക്കുന്നതിനു വേണ്ടി ആരംഭിച്ച ഈ ദേശീയ ദൗത്യം ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന് വലിയ ഉത്തേജനമാണ് നൽകിയത്. സാമ്പത്തിക സേവനങ്ങളും ബാങ്കിംഗ് സേവനങ്ങളും രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലും എത്തിക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ പ്രധാനമന്ത്രി ജൻധൻ യോജന കൈവരിച്ച നേട്ടങ്ങൾ സാധാരണ ജനജീവിതത്തിൽ പ്രകടമാണ്. സബ്സിഡികൾ, സാമ്പത്തിക സഹായം എന്നിവ ഗുണഭോക്താക്കളിലേക്ക് നേരിട്ടെത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഒഴിവാക്കപ്പെടുന്നത് രാജ്യത്തിന്റെ വളർച്ചയെ തടയും. വളർച്ചയുടെയും വികസനത്തിന്റെയും നേട്ടങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതിനായി പൗരന്മാരെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനുള്ള ഒരു സംരംഭം അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് പുതിയ പദ്ധതി പിറവിയെടുത്തത്. ദരിദ്ര ജനവിഭാഗത്തെ സാമ്പത്തിക ദൂഷിത വലയത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മഹാസംരംഭത്തിന്റെ സമാരംഭം സ്വപ്നതുല്യമായ ആഘോഷമെന്നാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ അത്യധികം പ്രോത്സാഹനവും പിന്തുണയും നൽകിയ സംരംഭമായാണ് ഇതിനെ കണക്കാക്കുന്നത്. സ്വാഭിമാനം, സ്വാശ്രയത്വം, സാമ്പത്തിക ഉൾപ്പെടുത്തൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നാഴികക്കല്ലായി ഈ സംരംഭത്തെ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ബാങ്കുകളും ബാങ്ക് സൗകര്യമില്ലാത്ത ജനവിഭാഗവും തമ്മിലുള്ള ദീർഘകാല വിടവ് നികത്താൻ ഈ പദ്ധതി സഹായിച്ചതായി പറഞ്ഞു. സാമ്പത്തിക ഉച്ചനീചത്വത്തിൽ നിന്ന് മോചനം കൊണ്ടുവരാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി ഏഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ബാങ്ക് ജീവനക്കാർക്ക് ഇമെയിൽ അയച്ചിരുന്നു.
ജൻധൻ അക്കൗണ്ടുകൾ തുറന്നതിലൂടെ അൻപത്തിനാല് കോടിയിലധികം ആളുകളെ ഔപചാരിക ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. വിവിധ പദ്ധതികൾ പ്രകാരം ഏകദേശം ആറ് കോടി ഇരുപത്തിയാറ് ലക്ഷം അക്കൗണ്ട് ഉടമകൾക്ക് സർക്കാരിൽ നിന്ന് നേരിട്ടുള്ള കൈമാറ്റം വഴി സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിച്ചു. രണ്ട് ദശാംശം നാല് ലക്ഷം കോടി രൂപ നിക്ഷേപം സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിൽ ഏകദേശം മുപ്പത്തിയേഴ് കോടി റൂപേ കാർഡുകൾ വിതരണം ചെയ്തു. നിക്ഷേപത്തിന് സവിശേഷ പലിശയാണ് കിട്ടുന്നത്. മിനിമം ബാലൻസ് അക്കൗണ്ടിൽ വേണ്ടതില്ല എന്നതാണ് വലിയ ആകർഷണം. എളുപ്പത്തിൽ ഇന്ത്യയിൽ എവിടെയും പണമയക്കാനുള്ള സൗകര്യം, അക്കൗണ്ട് ഉടമയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ, പെൻഷൻ തുടങ്ങിയവ പദ്ധതിയുടെ ആകർഷക സവിശേഷതകളാണ്. മറ്റ് അക്കൗണ്ടുകളൊന്നുമില്ലാത്ത വ്യക്തികൾക്ക് ഏത് ബാങ്ക് ശാഖയിലോ ബിസിനസ് കറസ്പോണ്ടന്റ് അഥവാ ബാങ്ക് മിത്ര ഔട്ട്ലെറ്റിലോ അക്കൗണ്ട് തുറക്കാം. രാജ്യത്ത് ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്ന പതിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ബാങ്ക് മിത്രകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജൻധൻ അക്കൗണ്ട് ഉടമകളിൽ ഏകദേശം അൻപത്തിയാറ് ശതമാനം സ്ത്രീകളാണ്. അറുപത്തിയേഴ് ശതമാനം അക്കൗണ്ടുകളും ഗ്രാമീണ അർദ്ധനഗര പ്രദേശങ്ങളിലാണ്. ഈ വർഷം മൂന്ന് കോടി അക്കൗണ്ടുകൾ കൂടി തുറക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക വളർച്ചയും വികാസവും ഉറപ്പാക്കുന്നതിൽ പ്രധാനമന്ത്രി ജൻധൻ യോജന വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ദീർഘവീക്ഷണമുള്ള സാമ്പത്തിക പരിഷ്കരണ നടപടികളുടെ മാതൃകയാണ് പദ്ധതി. എല്ലാ വീട്ടിലെയും സ്ത്രീകളെ ശാക്തീകരിച്ച ജൻധൻ പദ്ധതിയിലെ അക്കൗണ്ട് ഉടമകളിൽ അധികവും ബാങ്ക് ഇടപാടുകളിൽ ആദ്യമായി ഏർപ്പെടുന്ന സ്ത്രീകളാണ്. പി എം കിസാൻ ഗഡുക്കളുടെ സമയബന്ധിതമായ വിതരണം ഉറപ്പാക്കിയതിനൊപ്പം പണച്ചോർച്ചകളും ക്രമക്കേടുകളും ഇല്ലാതാക്കാനും ഇതുവഴി കഴിഞ്ഞു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങളിലൊന്നായി ഈ പദ്ധതിയെ അടയാളപ്പെടുത്തുന്നു. പദ്ധതി സാധാരണ പൗരന്മാരുടെ അഭിലാഷങ്ങൾക്ക് ഊർജം നൽകിയതായും കുടുംബത്തിലെ ഓരോ വ്യക്തിയെയും ഔപചാരിക ബാങ്കിങ്ങുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. ദരിദ്രർക്കും ചെറുകിട ബിസിനസ്സുകാർക്കും ബാങ്ക് വായ്പ ലഭിക്കുന്നത് ഇന്ന് വളരെ എളുപ്പമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ജൻധൻ യോജന മൂലമാണ് ഇത് സാധ്യമായതെന്ന് അവർ വ്യക്തമാക്കി. ജാമ്യമോ മറ്റ് രേഖകളോ ഇല്ലാതെ ജനങ്ങൾക്ക് ഈ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ക്ഷേമ പദ്ധതികൾ സാധാരണക്കാർക്ക് യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് അവലോകനം ചെയ്യാൻ ക്രെഡിറ്റ് ഔട്ട്റീച്ച് സംവിധാനം സർക്കാരിനെ പ്രാപ്തമാക്കുന്നുവെന്നതാണ് മറ്റൊരു സവിശേഷത. ദൗത്യത്തിന്റെ അവിഭാജ്യ ഘടകമായ സാമ്പത്തിക സാക്ഷരത ഗുണഭോക്താക്കൾക്ക് അർഹമായ എല്ലാ സാമ്പത്തിക സേവനങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്താൻ സഹായിക്കും. അക്കൗണ്ടുകളിലെ നിക്ഷേപത്തിന് പലിശ ലഭിക്കും. അക്കൗണ്ട് ഉടമയ്ക്ക് റുപേ ഡെബിറ്റ് കാർഡ് നൽകുന്നു. റുപേ കാർഡ് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. അർഹരായ അക്കൗണ്ട് ഉടമകൾക്ക് പതിനായിരം രൂപ വരെ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ലഭ്യമാണ്. അക്കൗണ്ട് ഉടമകൾക്ക് ഡി ബി ടി അഥവാ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അടൽ പെൻഷൻ യോജന, മുദ്രാ സ്കീം എന്നിവയുടെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്.
ഏഴ് ദശാംശം അഞ്ച് കോടിയിലധികം ജൻധൻ അക്കൗണ്ടുകൾക്ക് ഡി ബി ടി ലഭിക്കുന്നു. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രകാരം പതിമൂന്ന് ദശാംശം ഒൻപത് എട്ട് കോടി വരിക്കാർക്കായി ഇതുവരെ മുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് ക്ലെയിമുകൾ തീർപ്പാക്കി. അതുപോലെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പ്രകാരം അഞ്ച് ദശാംശം നാല് ഏഴ് കോടി വരിക്കാർക്ക് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം ക്ലെയിമുകളിൽ ആനുകൂല്യം അനുവദിച്ചു. ഈ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ആറ് ദശാംശം രണ്ട് എട്ട് കോടി രൂപ കൈമാറിയിട്ടുണ്ട്. അടൽ പെൻഷൻ യോജനയിൽ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി പേർ ചേർന്നു. ഗ്രാമപ്രദേശങ്ങളിൽ ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യവുമായും നഗരപ്രദേശങ്ങളിൽ ദേശീയ നഗര ഉപജീവന ദൗത്യവുമായും സംയോജിപ്പിച്ചാണ് ഓരോ കുടുംബത്തിനും ബാങ്ക് അക്കൗണ്ടുകൾ ലഭ്യമാക്കുന്നത്. ബാങ്ക് ഉപഭോക്താക്കൾക്ക് അടിസ്ഥാന ബാങ്കിംഗ് സേവനങ്ങളായ പണം നിക്ഷേപം, പണം പിൻവലിക്കൽ, ഫണ്ട് ട്രാൻസ്ഫർ, ബാലൻസ് അന്വേഷണം, മിനി സ്റ്റേറ്റ്മെന്റ് എന്നിവ ബാങ്കിംഗ് ഔട്ട്ലെറ്റുകൾ വഴി ലഭ്യമാക്കാൻ കഴിയുന്നു. ജനവാസമുള്ള എല്ലാ ഗ്രാമങ്ങളിലും അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിന് ബാങ്കിംഗ് ഔട്ട്ലെറ്റുകളുടെ ലഭ്യത സർക്കാർ നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. ആറ് ലക്ഷത്തിലധികം ജനവാസ ഗ്രാമങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം ഗ്രാമങ്ങളും ഒരു ബാങ്കിംഗ് ഔട്ട്ലെറ്റിന്റെ പരിധിയിൽ വരുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കുന്നു. താങ്ങാനാവുന്ന ചെലവിൽ സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ ഉപയോഗത്തിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് അടിസ്ഥാന സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന ബാങ്കിങ്ങിന്റെ വാതിലുകൾ തുറന്നിട്ടത്. രാജ്യത്തിന്റെ സാമ്പത്തിക വിഭവങ്ങൾ ദരിദ്രരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ ആശയത്തിന്റെ തിളക്കമാർന്ന പ്രകടനമാണ് ജൻധൻ യോജന. നഗര ഗ്രാമപ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങൾക്കും സാമ്പത്തിക സേവനങ്ങൾ എളുപ്പത്തിലും സാർവത്രികമായും ലഭ്യമാക്കുകയാണ് ഈ ദൗത്യം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയും വികാസവും സർക്കാരിന്റെ ഒരു സർക്കാരിന്റെ ഒരു പ്രധാന ദേശീയ മുൻഗണനയാണ്. സാമ്പത്തികമായി ദുർബലരായ വിഭാഗങ്ങൾക്ക് ഔപചാരിക സാമ്പത്തിക സംവിധാനങ്ങളിലേക്ക് പ്രവേശിക്കാൻ ജൻധൻ യോജന പ്രാപ്തമാക്കുന്നു. അർഹതയുള്ള പണം സുരക്ഷിതമായി ലഭിക്കാനും ഗ്രാമപ്രദേശങ്ങളിലെ അവരുടെ കുടുംബങ്ങൾക്ക് പണം കൈമാറാനും ഉയർന്ന പലിശ ഈടാക്കുന്ന പണമിടപാടുകാരുടെ ചൂഷണത്തിൽ നിന്ന് മുക്തി നേടാനും പദ്ധതി സഹായിക്കുന്നു. ജനങ്ങളെ ശാക്തീകരിക്കുന്നതിലെ സുപ്രധാന നാഴികക്കല്ലാണ് ജൻധൻ യോജന. ഈ സംരംഭത്തിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകളെ സാമ്പത്തിക മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. എല്ലാ പങ്കാളികളുടെയും പിന്തുണയോടെ സാമ്പത്തികമായി ശക്തവും ഊർജ്ജസ്വലവുമായ ഒരു രാജ്യത്തിനായുള്ള ദേശീയ അഭിലാഷമാണ് നിറവേറ്റപ്പെടുന്നത്. വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ ഓരോ ഇന്ത്യക്കാരനും, വിശിഷ്യ സാധാരണ ജനങ്ങൾക്ക് ശരിയായ അവസരവും അർഹമായ സഹായവും ഉറപ്പാക്കുന്നു എന്നതാണ് ജൻധൻ യോജന പദ്ധതിയെ മഹത്തരമാക്കുന്നത്. ജനങ്ങളെ സാമ്പത്തിക സുരക്ഷയിലൂടെ ശാക്തീകരിച്ച് കൂടുതൽ നീതിയുക്തവും സ്വാശ്രയവുമായ ഇന്ത്യയിലേക്കുള്ള വാതിലുകൾ തുറക്കാമെന്നതിന്റെ തിളക്കമാർന്ന ഉദാഹരണമാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.